ഉച്ചന്നിങ്ങനെ കിടന്നിനി. അമ്മയെടുത്തു. അമ്മേ. ആ.
ആ, അമ്മ വന്നില്ല.
എവിടെ പോയിനി?
അമ്മ രാവിലെ പോയിനി, വല്യമ്മേന്റെ അടുക്ക പോയിനി.
ഇല്ലയാ?
നിങ്ങളെവിടെയാന്ന് പോയിനി? രാവിലെ പോയിട്ടില്ലേ? ഒരു ഞായറാഴ്ച ദിവസമല്ലേ ഇന്ന്? എന്തെങ്കിലും ഒരു സഹായത്തിന് എന്തെല്ലാം പണി കിടക്കുന്നുണ്ട്, നിങ്ങൾക്കറിയില്ലേ അത്?
ഞാൻ ഈ ദിവസം ഞാൻ ഈ ദിവസം എത്രയായിട്ട് പണിയെടുക്കുന്നില്ലേ?
വെളി വരുമ്പം പോയിട്ടില്ലേ നിങ്ങൾ?
നീ ഇടിയില്ലാതെന്ന്.
അതെ, എന്ത്?
പിന്നെ എടുക്കണ്ടേ?
ആണുങ്ങളെടുക്കുന്ന പണി ഇന്ന പണിയാണെന്നറിയില്ലേ നമുക്ക്?
ഇന്ന് നീ ഇടിയില്ലേ? ശനിയാഴ്ചയല്ലേ?
എടുക്കുന്ന ആടെ എന്താ പറയണ്ടേ, എല്ലാം അടിക്കുകയും തുടക്കുകയും ചെയ്യണ്ടിക്കൽ. അത് നിങ്ങൾ ഉണ്ടെങ്കിൽ ഒരു എല്ലാം എടുക്കുന്നൊരു പണിക്ക്.
നീ എന്താ അറിഞ്ഞേ ഞാൻ പോന്നേ?
ഓ, കുപ്പിയെല്ലാം വാങ്ങിയിട്ടാന്ന് തോന്നല്ല വരുന്നല്ലേ?
എന്ത് കുപ്പി?
പിന്നെ എന്നാ കൈമിലെന്നാ ഒരു കുപ്പി കാണുന്നത്?
എനിക്കെപ്പം കുപ്പിയായിട്ട്.
പിന്നെ നാന്ന് അതാ നാന്ന് പിന്നെ കുപ്പി തന്നെയല്ലേ അത്? അന്നാന്ന് പിന്നെ കുപ്പിയല്ലാണ്ട്.
ഈ പെണ്ണുങ്ങളാണ് ഇത് ദേഷ്യം പ്രശ്നമാക്കുന്നത്. എന്തെന്ന് കണ്ടാലും ആണുങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് കുപ്പിയായിട്ട് വരും. ഇത് ഞാൻ കക്കൂസ് വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാ. അണ്ണായി, ഇത് തന്നെയാണ് വീട്ടിൽ കലഹം ഉണ്ടാകുന്നത്. പെണ്ണുങ്ങൾക്ക് എപ്പം കുപ്പീൻ്റെ ഓർമ്മയുള്ളൂ. ആണുങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ ചൊറിയാൻ തുടങ്ങും. ഞാൻ രാവിലെ ശ്വാസം മുട്ടിയിട്ട് മരുന്ന് വാങ്ങാൻ പോയതാണ്.
എന്നാ
ആശുപത്രിയിൽ നോക്കുമ്പോൾ ഭയങ്കര തിരക്കു.
എന്നാ അത് പറഞ്ഞിട്ട് പോയിക്കൂടെ? ഞാൻ ഇത്രയേരം ഞാനിത് അത്രയും പറയുന്ന കേൾക്കാൻ നിൽക്കണേനാ നിങ്ങൾ?
പറഞ്ഞു നീ വയലിൽ പോയിന്, ഞാൻ നിന്റെ വാലും മുട്ടിയിട്ട് ഞാനും പോയി. നീ കുടിച്ചു കുടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ഇത്ര കാലമായി കുടിക്കാതെ. ഈ പെണ്ണുങ്ങളിങ്ങനെ പറയുമ്പോൾ കുടിച്ചു പോന്ന്. അങ്ങനെ അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കരുത്. പറയുമ്പം അതിന് വീര്യം കൂടും.
അതെ
അപ്പോൾ ഒരെണ്ണം പോയി പോയി കുടിക്കുകയും ചെയ്യും.
അതെ, എന്നാൽ പിന്നെ ആ കുപ്പി എന്ത് വേണോ നിങ്ങൾ ആ മരുന്നിൻ്റെ ഒപ്പരം സഞ്ചിയിലിട്ടാൽ പോരെ? അത് തൊക്കിൽ വെച്ചതുകൊണ്ടല്ലേ എനിക്ക് തോന്നീനെ കുപ്പിയാണെന്ന്.
മരുന്നിൻ്റെ ഒപ്പം എങ്ങനെയാണ് ഈ ബാത്റൂം കഴിയുന്ന മരുന്ന് നോക്കല്?
അതെ, ഞാൻ വിചാരിച്ചു അത് കണ്ടിട്ട് അത് ഞാൻ അറിയാതെ.
ആടെ ഭയങ്കര തിരക്ക്.
എവിടെ ആശുപത്രിയിൽ? എന്നിട്ട് മരുന്നെല്ലാം കിട്ടിനാ?
എന്ന് മരുന്ന് 400 റുപ്യ കൊടുത്തിട്ട് ഇത് ഈ വലിക്കുന്ന മരുന്ന് 400 റുപ്യ ഇനി.
ഓർത്തു.
ഈ മരുന്നാണെന്ന് തരലില്ല. ഇതാ 400 റുപ്യേൻ്റെ മരുന്നായത്. ഇത് മാസത്തിൽ വേണം എനിക്ക്. ഇതാരും പറയുന്നുണ്ടാ?
അയ്യേ, അത് മക്കളോട് പറയണം എന്നാലേ കുറേശ്ശെ എന്തെങ്കിലും തരാം.
മക്കൾ എന്തിനാ മക്കളെ, എനിക്ക് പെൻഷൻ കിട്ടുന്നില്ലേ?
അതെ, പെൻഷൻ കിട്ടാണ്ടിരിക്കുമ്പോൾ അത് മക്കളോട്.
മക്കളോട് പറയേണ്ട കാലത്തല്ലേ പറയണ്ടൂ. ഇപ്പം അങ്ങനെ പോരെ. ഇതാ ഇതന്നെ ഗുളികയാണ്. അത് ഉറപ്പിൽ നിന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. ആവിയും പിടിച്ചു. അപ്പൊ സമയത്ത്
ഓ അതെയാ. അതെ, അത് പറയാണ്ട് പോയതുകൊണ്ടല്ലേ എനിക്ക് ദേഷ്യം വന്നിനി. പറഞ്ഞു പോയിനെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടോ?
നീ എന്നെ ചില സ്ഥലത്തല്ല എന്നോട് പറഞ്ഞിട്ടാ പോന്ന് കുടുംബശ്രീ യോഗം മറ്റേ യോഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
അത് കുടുംബശ്രീ എന്ന് പറഞ്ഞിട്ടെല്ലാം പോകുന്നുണ്ടല്ലേ? നിങ്ങൾ പറയാണ്ട് രാവിലെ പോയതുകൊണ്ടല്ലേ?
അത് ഞാൻ പണ്ടേ പറഞ്ഞ് ശീലിച്ചോണ്ടല്ലേ.
എനിക്ക്.
ആ, അതാണ് പറഞ്ഞത്. അത് ആദ്യം തുറന്ന് പറഞ്ഞിനെങ്കിൽ ഞാൻ ആശുപത്രി പോകുന്നുണ്ടേന്ന് പറഞ്ഞിനെങ്കിൽ.
ഞാൻ പറയും, ആ ഞാൻ വരുന്നു.
അതെ, കുപ്പി അങ്ങനെ തന്നെ തൊക്കിൽ വെച്ച് ഇറക്കിയിട്ട് വന്നോണ്ട് ഞാൻ വിചാരിച്ചു ഓ കുപ്പി വാങ്ങാൻ പോയതാണ്.
നിന്നല്ലേ പറഞ്ഞില്ലേ ബാത്റൂം പോകാനൊന്നുമില്ല. അതുകൊണ്ട് അതിൽ നിന്നുള്ള പൈസക്ക് അതും വാങ്ങി.
ഉം.
1600 റുപ്യാണ്. ഈ മാസം 3200 കിട്ടി.
ഉം. അത് തേച്ച് തീർന്നായിരിക്കും അല്ലേ?
അത് ആ നിന്നെ പോലെ കുപ്പി വാങ്ങിയില്ലേ?
ഉം.
കുപ്പി വാങ്ങിയാൽ തീരൂലേ ഇത്?
അതെ, കുപ്പി വാങ്ങിയാ വെച്ചാൽ നിങ്ങൾ കുപ്പി വാങ്ങിയെന്ന് പറഞ്ഞാൽ
ശ്വാസം മുട്ടുമ്പോൾ എനിക്ക് കുടിച്ചുകൂടാ.
അത് ഞാനറിയാം. ഇല്ല, അത്
ഇന്നലെ നീ ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ?
ആണുങ്ങളെ വിശ്വസിക്കാനൊന്നും പറ്റൂലപ്പാ.
അങ്ങനെ പറയുമ്പോൾ ചൂടാവുക.
ഉം. ആ, ഇനി അത് ഇതാവണ്ട. പറഞ്ഞന്നേ ഉള്ളൂ. ഉം.
ചോറായാ?
ആ, ചോറും കറിയായിനി. അതുകൊണ്ട് അമ്മ വല്യമ്മേൻ്റെ അടുക്ക പോയിനി.
അമ്മയോട് പോയിന്നാ പറഞ്ഞേ? ഇതാ
ആ, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞ്.
എനിക്കിപ്പോൾ സ്കൂളിൽ പോണ്ടേ?
ആ, സ്കൂളിൽ പോകണോ?
അപ്പം ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്നോളൂ അല്ലേ? അമ്മേനെ നോക്കിയിട്ട് അമ്മേനെ കൂട്ടി കൂടെ അങ്ങ്.
ആ, അമ്മ കുറേ. അയ്യോ, ആടെ ഇരിക്കാനൊന്നും ആവില്ലപ്പാ, അവർക്ക് ഇരിക്കാനൊന്നും കഴിയില്ല.
ഇതാ
അവിടെ നിന്നിട്ട് നിങ്ങൾ അതിന് നിങ്ങൾ ഇടിയാക്കിയിട്ടങ്ങ് വന്നോ.
ഒറ്റക്കാ?
അതിന് കുഴപ്പമില്ലപ്പാ.
ആ ഓരോ ഒറ്റക്കാക്കിയിട്ട് ഞാൻ വരില്ല.
വേഗം വന്നൂടെ നിങ്ങൾക്ക്?
എങ്ങനെ പരിപാടി കഴിയാണ്ട് വരാൻ കഴിയാ?
ആ, കുറച്ചെല്ലാം ഓരോട് പറ, TV തുറന്നു കൊടുത്താൽ മതി, ഓർക്ക് വേറെ വേണ്ട.
അങ്ങനെ പൂട്ടിയിട്ട് അങ്ങനെ വന്നൂടാ.
ഏ,
പ്രായമുള്ള ഒരാളെ പൂട്ടിയിട്ട് വാലും പൂട്ടിയിട്ട് അങ്ങ് പോലാ.
വാതിൽ പൂട്ടണ്ട.
ഇന്നത്തെ കാലം
അമ്മയോട് പറയാം, അമ്മേ ഞാൻ ഇങ്ങനെ ഒരു സ്കൂൾ പരിപാടിയുണ്ട്, ഞാനൊന്ന് പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞിട്ട് വന്നാൽ മതി.
ഞാൻ പോവില്ല.
വരുന്നില്ല നിങ്ങൾ എന്നിട്ട്?
ഞാൻ വരുന്നില്ല,
എന്നാൽ പിന്നെ വരണ്ട. അല്ല, വരുന്നുണ്ടെങ്കിൽ വന്നോന്ന് വെച്ചിട്ടാ. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നെന്ന് പറയണ്ടെന്ന് വെച്ചിട്ടാണ്.
ഞാൻ വരുന്നില്ല. ഏയ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും തരണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യണം. നാളെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. ഓക്കെ.